നല്ല മധുരമുണ്ട്. കൗൺസിലറിനെ പോലെ തന്നെ മധുരമുള്ള പായസം.
മധുരമുള്ള പായസമാണ്.
നല്ല മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്.
സൂപ്പർ. നമ്മളെ പാർട്ടിയെ പോലെ സൂപ്പർ.
ഫ്രണ്ട്സ്, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Trivandrum Poonthura പുത്തൻപള്ളിയിലെ UDF ജയിച്ചതോടനുബന്ധിച്ചിട്ട് 1500 പേർക്ക് പായസം കൊടുക്കാൻ വേണ്ടി പോവാണ്. നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു celebration കേസ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്.
Trivandrum 20 വർഷത്തിന് ശേഷം Poonthura പുത്തൻപള്ളിയിലെ കോൺഗ്രസ് അധികാരത്തിൽ വന്നതോടനുബന്ധിച്ചിട്ടുള്ള ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള celebration guys നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ പായസം 1500 പേർക്കാണ് ഇവിടെ റെഡിയാക്കുന്നതും. എല്ലാ വർഷവും ഇവിടെ റെഡിയാക്കുന്നത് നമ്മുടെ ഒരു സഹോദരൻ തന്നെയാണ്, സബീറിക്ക. അപ്പോൾ ഇത്തവണയും വളരെ ബ്യൂട്ടിഫുള്ളായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി പായസം ഉണ്ടാക്കാൻ പുള്ളിക്കാരനെ നേരത്തെ കൂട്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും, ഇവിടെ വരുന്ന എല്ലാവർക്കും പായസം കൊടുക്കണം എന്നുള്ള ഒരു ഉദ്ദേശം. പ്രത്യേകിച്ചും ഈ ഒരു വിജയം എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാർ അവസാനത്തെ 2-3 വർഷമായിട്ട് വർക്ക് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള ഒരു വിജയം വാങ്ങിക്കിട്ടിയത്. 350ഓളം അല്ലെങ്കിൽ 350-ലധികം വരുന്ന ഒരു ഭൂരിപക്ഷത്തിൽ അറ്റ് പ്രസൻ്റുള്ള പാർട്ടിയെ തോൽപ്പിച്ചതിന് ശേഷമാണ് അവരുടെ ഈ ഒരു വിജയാഘോഷം എന്ന് വേണമെങ്കിൽ പറയാം. ഇഷ്ടം പോലെ ആൾക്കാരാണെങ്കിൽ ഇവിടെ തമ്പടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യാനും അതോടൊപ്പം തന്നെ അവരുടെ ഒരു celebration പങ്കെടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഇന്ന പാർട്ടിക്കോ അങ്ങനെ ഒന്നും സപ്പോർട്ട് ചെയ്യണമെന്നുള്ളൊരു ഉദ്ദേശമില്ല. എല്ലാവരെയും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു, എല്ലാവരെയും നമ്മുടെ സഹോദരങ്ങളായിട്ട് തന്നെയാണ് കാണുന്നത് കേസ്. അപ്പോൾ മാക്സിമം ഈ വീഡിയോസുകൾ ഒന്ന് ഷെയർ ചെയ്യുക. ഓൾറെഡി നേഴ്സ് ബ്ലോഗർ മിക്കുറോക്കും Micu Rock Nurse Vlogger എന്ന് പറയുന്ന നമ്മുടെ രണ്ട് ഫേസ്ബുക്ക് പേജിൽ ഭീമാപള്ളിയിലെയും അതുകൂടാതെ തന്നെ നമ്മുടെ Poonthura പുത്തമ്പള്ളിയിലെയും വീഡിയോസുകൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി ഈ ഒരു കലാശക്കൊട്ടും അത് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു വീഡിയോസും കേസ്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ.
പറഞ്ഞോ. തിരിച്ചു പിടിച്ചതാണ് ഈ സീറ്റ്. ഒരുപാട് വർഷത്തെ UDF പ്രവർത്തകരുടെ, യൂത്ത് ലീഗിന്റെ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെയും അതിയായ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീറ്റ് എങ്ങനെയെങ്കിലും കിട്ടണം, അതിനുവേണ്ടിയുള്ള പരിശ്രമം, കൂട്ടായ പരിശ്രമം. UDF സംവിധാനം ഉണർന്ന് പ്രവർത്തിച്ചപ്പോൾ പുത്തൻപള്ളി വാർഡ് നമ്മളെ കയ്യിൽ തിരിച്ചു കിട്ടി. തീർച്ചയായിട്ടും ഇത് ഏതാണ്ട് 25-30 കൊല്ലത്തിന് ശേഷം പുത്തൻപള്ളി വാർഡ് UDF തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. കാലാകാലങ്ങളിൽ PDP പോലുള്ള പാർട്ടി, അതിനുശേഷം LDF, അതിനുശേഷം പല പല രീതിയിലുള്ള പലരും ഇവിടെ ഭരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ UDFന്റെ കയ്യിൽ അത് തിരിച്ചു വന്നിരിക്കും. ഇതൊരു UDF സംവിധാനവും UDFന്റെ നേതാക്കളും മാത്രമുള്ള ഒരു വാർഡാണ്. എവിടെ പോയാലും UDF സംവിധാനം മാത്രം. എന്തോ കാരണങ്ങൾ കൊണ്ട് എന്തോ കാരണങ്ങൾ കൊണ്ട് പ്രവർത്തനങ്ങളിലുള്ള മികവിൻ്റെ കുറവ് കൊണ്ടും നമുക്ക് കിട്ടിയില്ല. ഇപ്രാവശ്യം നമ്മൾ വാർഡ് തലങ്ങളിലും ബൂത്ത് തലങ്ങളിലും കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ നടത്തി ഈ വാർഡ് യുവാക്കളും ഇവിടുത്തെ നേതാക്കളും ഒറ്റക്കെട്ടായിട്ട് നിന്ന് നമ്മൾ ഈ വാർഡിനെ തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. ഇത് UDFിൻ്റെ വലിയ വിജയമാണ്. ഇത് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഈ വാർഡിൽ വികസനം എന്ന് പറയുന്നത് എന്താണെന്ന് ഈ പൊതുജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കും.
ഓക്കെ.
കേരളത്തിലുടനീളം UDFന്റെ തരംഗമുണ്ടാകുന്ന ഈ സാഹചര്യത്തിൽ പുത്തൻപള്ളി വാർഡിൽ 25 വർഷത്തിന് ശേഷം ഒരു UDF councillor ഉണ്ടാവുക എന്ന് പറയുന്നത് ഞങ്ങളുടെ ചിരകാല അഭിമാന ആവശ്യമായിരുന്നു. അത് പൂർണ്ണമായിട്ടും UDFന്റെ പ്രവർത്തകർ ഒന്നടങ്കം കഷ്ടപ്പെട്ട് ഈ നമ്മുടെ നാടിൻ്റെ ഒരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കിയ ജനങ്ങൾ ഒന്നടങ്കം വോട്ട് ചെയ്തതുകൊണ്ടും UDF പ്രവർത്തകരുടെ കഷ്ടപ്പാടിൻ്റെയും പരിണിത ഫലമാണ് നമ്മൾ ഇന്ന് ഈ സന്തോഷം അനുഭവിക്കുന്നത്.
ഓക്കെ, celebration. ഇപ്പൊ celebration എന്നുള്ള രീതിയിൽ ഇന്നിപ്പോ ആദ്യം എന്താണ് സംഭവം തുടക്കം?
ഇന്ന് വളരെ ജനങ്ങൾക്കെല്ലാം മധുരം നൽകിയും അതിനനുസരിച്ച് ഞങ്ങളുടെ ആഘോഷങ്ങൾ ഒരു ഘോഷയാത്ര പോലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ ധൈര്യമായിട്ട് നമ്മുടെ സ്ഥാനാർത്ഥിയെ കൊണ്ടൊരു പര്യടനം നടത്തുകയും അതിനനുസരിച്ച് ജനങ്ങളുടെ സന്തോഷം പങ്കിടുകയാണ് ആദ്യം പ്രഥമ പരിഗണന.
ഓക്കെ,
അതാണ് ഇന്ന് ആവശ്യം.
ജനങ്ങളെല്ലാം ആവേശത്തെ കൂടിയാണ്,
ജനങ്ങൾക്ക് വളരെ ആവേശത്തോടെയാണ് ജനങ്ങൾ UDFന്റെ പ്രവർത്തകർ.
ജനങ്ങൾ നല്ല ആവേശത്തോട് നിൽക്കുകയാണ്. ഇതൊരു വിജയ ആഘോഷമാണ് ഞങ്ങൾ ആഘോഷിക്കുന്ന. വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളെ കയ്യിൽ കിട്ടിയ സീറ്റ് ഞങ്ങൾ ഭദ്രമായി സൂക്ഷിച്ചു വയ്ക്കും.
സെക്കൻഡ് ക്ലാസ് ആണ്.
ഇല്ല, പായസം എല്ലാം അടിപൊളി പായസമാണ്.
സ്ഥാനാർത്ഥിയെ പോലെ അടിപൊളി പായസം തന്നെ.
സ്ഥാനാർത്ഥിയെ പോലെ അടിപൊളി പായസമാണ്.
ഓക്കെ, പായസം എങ്ങനെയുണ്ട്?
പായസം സൂപ്പർ ആയിരിക്കണം, അൽഹംദുലില്ലാ, നല്ല പായസം,
സൂപ്പർ ആയിട്ടുണ്ട്. എന്താ പായസം എങ്ങനെയുണ്ട്?
സൂപ്പർ
സൂപ്പർ, നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു പായസം?
അടിപൊളി പായസം. 3 4 നായി എല്ലാം കൂടെ
എങ്ങനെയുണ്ടായിരുന്നു ബ്രോ?
സൂപ്പർ.
5 6 നായി.
2 സെക്കൻഡേ ചോദിക്കാം. പായസം എങ്ങനെയുണ്ട്? സൂപ്പർ.
അടിപൊളി.
പായസം എങ്ങനെയുണ്ട്? കൊള്ളാമോ?
അടിപൊളി, സൂപ്പർ സൂപ്പർ.
സൂപ്പർ പായസം തന്നെ. കുടിച്ചു നോക്കിയിട്ട് എന്താണ് വല്ല കുറവ് കൂടുതലെല്ലാം ഉണ്ടോ?
ഒരു കുറവില്ല, എല്ലാം കൊണ്ട് മധുരം തന്നെ.
ഓക്കെ,
എല്ലാം സ്ഥാനാർത്ഥി മധുരയ്ക്ക് തന്നെ.
പായസം എങ്ങനെയുണ്ടാ? കൊള്ളാമോ? Super super super.
പായസം കുടിച്ചോ, പായസം കുടിച്ചോ, ആവശ്യമുള്ള പായസം കുടിച്ചോ, കോൺഗ്രസിന്റെ പായസം കുടിച്ചോ, ലീഗിന്റെ പായസം കുടിച്ചോ, കുടിച്ചോ.
പായസം കുടിച്ചിട്ട് പറ, പായസം കുടിച്ചിട്ട് പറ, പായസം കുടിച്ചിട്ട് അഭിപ്രായം പറ, പായസം കുടിച്ചിട്ട് അഭിപ്രായം പറ.
മധുരമുണ്ട്.
കുടിച്ചില്ലല്ലോ.
അവിടുത്തെ പോലെ തന്നെ നല്ല മധുരമുണ്ട്.
ഉപ്പുണ്ടോ? ഉപ്പുണ്ടോ?
നീ
നല്ല മധുരം. പായസം കുടി അങ്ങോട്ട്. എന്താ അഭിപ്രായം പറഞ്ഞേ?
നമ്മളെ പാർട്ടി, നമ്മളെ കൗൺസിലറിനെ പോലെ തന്നെ മധുരമുള്ള പായസം.
മധുരമുള്ള പായസമാണോ? നല്ല മധുരമുണ്ട്. പായസം എങ്ങനെ കുടിച്ചിട്ട് എന്താ അഭിപ്രായം എന്താണ്?
സൂപ്പർ സൂപ്പർ. നമ്മളെ പാർട്ടിയെ പോലെ സൂപ്പർ.
സൂപ്പർ. ഓക്കെ, പായസം എങ്ങനെയുണ്ട് അമ്മ? പായസം എങ്ങനെയുണ്ട്? അമ്മ പായസം എങ്ങനെയുണ്ട്? അടിപൊളി.
കുടിച്ചോ കുടിച്ചോ, എല്ലാരും കൊടു, എല്ലാരും കൊടുക്ക്. ആ പായസം ഈ കൂടുതലായിട്ട് ഇഷ്ടമുള്ളവർ.
ആ അടിപൊളി പായസമാണ്, ഒരു രക്ഷയില്ല. എന്തായാലും കൊള്ളാം, സൂപ്പർ പായസമാണ്. ആ.
ഷംന ടീച്ചർ ഇതാ വാക്കുകൾക്ക്, നിങ്ങൾ നൽകിയ സ്നേഹവാക്കുകൾക്ക്, നിങ്ങൾ നൽകിയ സ്നേഹവാക്കുകൾക്ക് ഈ നാടിന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് നൽകി. ഇതാ ഈ വാഹനത്തിന്റെ പ്രിയപ്പെട്ടവരെ കടന്നു വരികയാണ്. ഷംന ടീച്ചർ കടന്നു വരികയാണ്. നിങ്ങൾ നൽകിയ സ്നേഹവാക്കുകൾക്ക്, നിങ്ങൾ നൽകിയ ഉജ്ജ്വലമായ വിജയത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ആഡംബരമില്ലാതെ, ആഡംബരമില്ലാതെ, ജാഥകളില്ലാതെ ഈ നാടിന്റെ പ്രിയപ്പെട്ട ഷംന ടീച്ചർ കടന്നു വരികയാണ്, കടന്നു വരികയാണ്. അനുഗ്രഹിക്കണേ, ആശീർവദിക്കണം കേട്ടോ. ഈ നാടിന്റെ പ്രിയപ്പെട്ട മതേതര മുഖം ഷംന ടീച്ചർ കടന്നു വരികയാണ്, വരികയാണ്, വരികയാണ്.
ഓക്കെ, ഞാൻ പോണം.
ഈ നാടിന്റെ പ്രിയപ്പെട്ട ഷംന ടീച്ചർ.
ഓ പോണം, വരാം വരാം, പൊയ്ക്കോ.
ഉമ്മമാരെ, താത്തമാരെ, നിങ്ങളെ കാണുവാൻ, നിങ്ങളെ കേൾക്കുവാൻ, നിങ്ങൾ നൽകിയ ഉജ്ജ്വലമായ വിജയത്തിന് നന്ദി പറഞ്ഞു. ഈ വാഹനത്തിന്റെ UDFന് വോട്ട് നൽകിയ തന്റെ പ്രിയപ്പെട്ടവരെ കാണുവാൻ ഷംന ടീച്ചർ കടന്നു വരികയാണ്. ഷംന ടീച്ചർ കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, ഈ നാടിന്റെ പ്രിയപ്പെട്ട അമ്മമാരെ കാണുവാൻ, അമ്മച്ചിമാരെ കാണുവാൻ, സ്നേഹമുള്ളവരെ കാണുവാൻ.
മായൻകുട്ടിയാകാ.